DAKSHA I A S. രചന ഏക, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ഇതെല്ലാം സ്വന്തം ലാപ്ടോപ്പിൽ കണ്ടുകൊണ്ടിരുന്ന മാളുവിന്റെ കണ്ണിൽ നിന്നും അവൾ പോലും അറിയാതെ കണ്ണുനീർ ഉതിർന്നു വീണു. അവൾ ആ വീഡിയോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. തന്റെ ചുമലിൽ ആരുടെയോ കരസ്പർശനമേറ്റപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. മാധവനാണ്. അയാൾ വേദനയോട് അവളെ നോക്കി നിൽക്കുകയാണ്. അവൾ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. ചുണ്ടുകൾ അവൾ പോലും അറിയാതെ വിതുമ്പി. മാധവൻ അവളെ ഇരു ചുമലിലും പിടിച്ച് എഴുന്നേൽപ്പിച്ച് മുഖം താഴ്ത്തി നിൽക്കുന്ന അവളുടെ താടി അയാളുടെ വിരലുകൊണ്ട് ഉയർത്തിപ്പിടിച്ച്. അവൾ മാധവന്റെ കണ്ണുകളിലേക്ക് നോക്കിയതും സങ്കടം സഹിക്കാനാവാതെ അയാളെ കെട്ടിപ്പിടിച്ചു. കണ്ണുകൾ അപ്പോഴും അനുസരണക്കേട് കാണിക്കുന്നുണ്ട്. എനിക്കൊന്നും ഓർമ്മയില്ല ഡാഡി. അങ്ങനെ ഒരു നേഴ്സിനെയോ ആ ഒരു ഹോസ്പിറ്റലോ ഒന്നും തന്നെ ഇന്നെൻ്റെ ഓർമ്മയിലില്ല. രണ്ടാഴ്ച അബോധാവസ്ഥയിലായിരുന്ന കാര്യം തന്നെ പലരും പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത്. എവിടെയോ നഷ്ടപ്പെട്ട ഓർമ്മകളായി എൻ്റെ മനസ്സിൻ്റെ കോണിൽ അവയൊക്കെ ഇപ്പോഴും ഉണ്ടെങ്കിലും എനിക്കെന്തോ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. എന്നെ സ്വന്തം മകളെ പോലെ നോക്കിയൊരു നേഴ്സുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നു. അവൾ വിതുമ്പി. മോളിപ്പോൾ അതൊന്നും ഓർക്കണ്ട. ഇപ്പൊ മോൾക്ക് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് മാത്രം ഓർത്താൽ മതി. ഒരിക്കലും എൻ്റെ മോള് കരയരുത്. കരഞ്ഞാ മോൾ ഇതുവരെ സ്വരുക്കൂട്ടി വെച്ച വാശിയെല്ലാം ചോർന്നു പോവും. അത് പാടില്ല. ആ ഏഴുപേരെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കുന്നവരെ ആ വാശി നിന്റെ ഉള്ളിൽ ആളിക്കത്തണം. അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് മുടിയിൽ തഴുകിക്കൊണ്ട് അയാൾ പറഞ്ഞു. കുറച്ചപ്പുറത്ത് അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ് സിദ്ധു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഇതിപ്പോൾ മാളുവാണോ ദക്ഷയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. മാളുവാണെങ്കിലും ശരി ദക്ഷയാണെങ്കിലും ശരി, പറയുന്ന കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്, അനുഭവിച്ച കാര്യങ്ങളും ഒന്ന് തന്നെ. ജീവിതത്തോട് ഒരുപാട് പോരാടിയിട്ടുണ്ട് ആ പാവം. അവൻ കുറച്ചുനേരം അവരെ തന്നെ നോക്കി നിന്ന ശേഷം പതിയെ അവരുടെ അടുത്തേക്ക് നടന്നു. മാധവന്റെ ചുമലിൽ തലയായിച്ച് നിൽക്കുന്ന മാളുവിന്റെ കൈ പിടിച്ച് അവന് നേരെ നിർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവൻ തൻ്റെ കൈകൾ കൊണ്ട് പതിയെ തുടച്ചു മാറ്റി. എന്നിട്ട് അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെയും കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. എന്താടോ ഇത്? ഈ അവസാന നിമിഷം താനിങ്ങനെ കരഞ്ഞു നിന്നാലോ? ഈ സമയത്ത് കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കേണ്ടതല്ലേ? ഒരുപാട് അനുഭവിച്ചില്ലേ നീ? അതിൽ കൂടുതൽ ഇനിയൊന്നും വരാനില്ലല്ലോ. അറിയാമെനിക്ക് മുമ്പോട്ടുള്ള ഓരോ ദിവസങ്ങളിലും നിന്റെ ഓർമ്മകൾ നിന്നെ കുത്തി നോവിക്കുമെന്ന്. നീ അറിഞ്ഞതും അറിയാത്തതുമായ പല കാര്യങ്ങളും വീണ്ടും കേൾക്കേണ്ടി വരും. പക്ഷേ അതിലൊന്നും നീ തളരരുത്. നീ ഇപ്പം മാളുവല്ല, ദക്ഷയാണ്. നിന്നെ അങ്ങനെ കാണാനാ എനിക്കിഷ്ടം. നീ ചെയ്യുന്നെല്ലാം ദക്ഷ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളാ. അല്ലെങ്കിൽ ഇതുപോലെ ജീവിതം നശിപ്പിക്കപ്പെട്ട പല പെൺകുട്ടികളും ചെയ്യേണ്ട കാര്യങ്ങളാ. അവർക്കൊക്കെ വേണ്ടി നീ പൊരുതണം, പൊരുതി ജയിക്കണം. ഇവിടെ മനസ്സ് പതറരുത്. സിദ്ധു അവളുടെ തോളിൽ തന്നെ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ പിടിച്ച തൻ്റെ ചുമലിൽ അവനെ ഒന്ന് മാറി മാറി നോക്കി. ആ കൈകൾ തനിക്ക് ശക്തി പകരുന്ന പോലെ അവൾക്ക് തോന്നി. അവളൊന്നുകൂടെ അവനിലേക്ക് ചേർന്ന് നിന്നു. ആ കുട്ടിയുടെ രോഗം പൂർണ്ണമായും ഭേദപ്പെട്ടതിന് ശേഷമാണോ ഡിസ്ചാർജ് ചെയ്ത്? പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചത്? അതറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. വിരോധമില്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ? കരൺ ചോദിച്ചു. ആ കുട്ടിക്ക് ബോധം വന്നെങ്കിലും അധികമൊന്നും സംസാരിച്ചിരുന്നില്ല.
എപ്പോഴും എവിടേക്കെങ്കിലും നോക്കി ഒറ്റ ഇരിപ്പാ. ഞാനതൊന്നും കാര്യാക്കാതെ അവളോട് ഏത് സമയവും സംസാരിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ഓരോ വിശേഷങ്ങളും അവളോട് പറഞ്ഞുകൊണ്ടിരിക്കും. അതവൾ കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ ഒരു ദിവസം അവളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് പുതിയൊരാൾ കയറി വരുന്നത്. അത് പറയുമ്പോൾ സിസ്റ്ററുടെ മുഖമൊന്നിരുണ്ടു. ഡോക്ടർ തരകൻ, ടേക്ക് കെയർ ഹോസ്പിറ്റലിൻ്റെ എം ഡി. അയാൾ വന്ന് ആ കുട്ടിയെ പരിശോധിച്ചു. മുഖത്തുള്ള മുറിവിലേക്കും കയ്യിലെ മുറിവിലേക്കും അയാൾ കയ്യിലുള്ള പേന വെച്ച് കുത്തി നോക്കി. ആ കുട്ടി വേദന കൊണ്ട് കൈവലിച്ച്. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഇയാൾ എന്താ ഈ കാണിക്കുന്നതെന്ന്. ഡോക്ടർ, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? അവളുടെ മുറിവൊന്നും ഉണങ്ങിയിട്ടില്ല. കുറച്ച് ശബ്ദം ഉയർത്തിക്കൊണ്ട് തന്നെ ഞാൻ ചോദിച്ചു. എല്ലാം ഒറിജിനലാണോ എന്ന് പരിശോധിച്ചാ? യാതൊരു ദയയുമില്ലാതെ അയാൾ പറഞ്ഞപ്പോൾ എനിക്ക് ആ നിമിഷം അയാളുടെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാനാ തോന്നിയത്. പക്ഷേ ഞാൻ അവിടുത്തെ വെറൊരു സ്റ്റാഫല്ലേ, പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. തൊട്ടപ്പുറത്ത് നോക്കുത്തിയപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മത്തായി സാറ് നിൽപ്പുണ്ട്. തരകൻ മാളുവിനെ വീണ്ടും പരിശോധിക്കാൻ തുടങ്ങിയതും ഞാനതിന് സമ്മതിച്ചില്ല. അത് കണ്ടതും മത്തായി ഡോക്ടർ അയാളെ കുറച്ചപ്പുറത്തേക്ക് മാറ്റി നിർത്തി. ഡോക്ടർ എന്തൊക്കെയോ സംസാരിച്ച് എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി അവർ രണ്ടും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞ് എന്നെ മത്തായി ഡോക്ടറുടെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. ഞാനവിടെ ചെല്ലുമ്പോൾ തരകൻ ഡോക്ടർ ഉണ്ടായിരുന്നു. ആ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യുകയാണെന്നും ആര് ചോദിച്ചാലും അങ്ങനെ പേഷ്യൻ്റ് അവിടെ വന്നിട്ടില്ലെന്നും പറയണം എന്നവരെന്നോട് നിർബന്ധിച്ചു. അതിനുള്ള ഗുണം നിനക്കുണ്ടാവുമെന്ന് തരകൻ ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് അയാളോട് പുച്ഛം തോന്നി. എനിക്ക് വേണ്ട സാർ അങ്ങനെ ഒരു ഗുണം. ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് അരി വാങ്ങിക്കൊടുത്താൽ അത് അവരുടെ ഉള്ളിൽ ദഹിക്കാതെ കിടക്കും. ഇന്ന് വരെ നേരും നെറിയില്ലാത്തൊരു പണിക്കും സ്റ്റെഫി നിന്നിട്ടില്ല, ഇനി നിൽക്കുകയില്ല. ആ മോളുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല. നിങ്ങൾ പറഞ്ഞേ മതിയാവും. ഈ ഹോസ്പിറ്റലിന് വേണ്ടി ഡോക്ടർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി അതുണ്ടാവും. നമുക്ക് ഡോക്ടറെ പിണക്കാൻ കഴിയില്ല. ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ മുഴുവൻ അഭിപ്രായം ഇത് തന്നെയാണ്. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുന്നതാണ് നല്ലത്, മത്തായി സാർ അന്ന് എന്നോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഇങ്ങനെ രണ്ട് തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം കാണിക്കാൻ എന്നെ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. എനിക്ക് ആ നിമിഷം മത്തായി ഡോക്ടറോട് പുച്ഛം തോന്നി. എങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾ മറ്റൊരു ജോലി കണ്ടെത്തിക്കോളൂ, യാതൊരു ദയയുമില്ലാതെ അയാൾ പറഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാണം കെട്ട ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നാൽ ഞാൻ അഭിമാനത്തോടെ ചെയ്യും. ആവേശം നല്ലതാ, പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങുന്ന നിങ്ങൾക്ക് ഇനി ഒരു ഹോസ്പിറ്റലും ജോലി ചെയ്യാൻ കഴിയില്ല. എൻ്റെ അനുവാദമില്ലാതെ ഒരു ഹോസ്പിറ്റലിൽ നിങ്ങളെ ജോലിക്കെടുക്കില്ല. തരകൻ പരിഹാസത്തോടെ അവരെ നോക്കി. അങ്ങനെയാണെങ്കിൽ ജോലി വേണ്ടാന്ന് നോക്കി എനിക്കൊരു മടിയുമില്ല. എന്ത് തന്നെയാണെങ്കിലും ഞാൻ കണ്ട കാര്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയും. അതിനി എന്ത് സംഭവിച്ചാലും എനിക്ക് പ്രശ്നമില്ല. അവരെ രണ്ടുപേരെയും നോക്കി അതും പറഞ്ഞ് ഞാൻ ആ നിമിഷം ആ ക്യാബിൻ വിട്ടിറങ്ങി. ആ മോളെ വിട്ടുപിരിയുന്നതിൽ അതിയായ സങ്കടമുണ്ടായിരുന്നു. പക്ഷേ വേറെ നിവൃത്തിയുണ്ടായിരുന്നില്ല. അതിൻ്റെ നെറ്റിയിലൊരു ഉമ്മയും കൊടുത്ത് ഞാൻ ആ ഹോസ്പിറ്റൽ വിട്ട് എന്നേക്കുമായി പടിയിറങ്ങി. I C യുവിന് മുമ്പിൽ സർവ്വം സഹിച്ച് തളർന്നു നിൽക്കുന്ന ആ കുട്ടിയുടെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു മനസ്സിൽ. എന്തൊക്കെ സംഭവിച്ചാൽ ആ കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കുമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുന്ന സംഭവം വീട്ടിൽ അരങ്ങേറിയത്.
ഞാൻ എത്തുന്നതിന് മുമ്പേ എൻ്റെ വീട് തരകൻ്റെ ആളുകൾ കയ്യേറിയിരുന്നു. അവരെന്നെയും മക്കളെയും ഹസ്ബൻഡിനെയും വയ്യാതെ കിടക്കുന്ന അമ്മച്ചിയെ ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. പീഡിപ്പിക്കപ്പെട്ട കുട്ടിക്ക് അനുകൂലമായിട്ട് മൊഴി കൊടുത്ത ഈ വീടടക്കം കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ട അന്നവർ ഈ വീട് വിട്ടിറങ്ങിപ്പോയത്. ഞാൻ ആദ്യമൊന്ന് തളർന്നെങ്കിലും പോരാടാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. കോടതിയിൽ നേരിട്ടെന്ന് എനിക്കറിയാവുന്ന സത്യങ്ങൾ ഞാൻ തുറന്നു പറയുക തന്നെ ചെയ്യുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ അവിടെ അവരെന്നെ തളർത്തി. ആ കേസിൽ വിചാരണ നടക്കുന്ന ദിവസം വീട്ടിൽ നിന്ന് പുറത്തു പോവാനാവാത്ത വിധം അവരെന്നെ വീടിനുള്ളിൽ പൂട്ടിയിട്ടു. എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഞാനാവുന്നതും ശ്രമിച്ചു നോക്കി പുറത്ത് കടക്കാൻ, പക്ഷേ കഴിഞ്ഞില്ല. അന്നത്തെ ദിവസം കഴിഞ്ഞാൽ അവരെന്നെ പുറത്തേക്ക് വിട്ടത്. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. പിന്നീട് കുറ്റബോധം കൊണ്ട് എനിക്ക് ആ മോളെ ഒന്ന് കാണാൻ പോലും പോവാൻ തോന്നിയില്ല. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ന്യൂസ് പേപ്പറിലൂടെ അറിഞ്ഞത്. ആ പാവ അച്ഛനും അമ്മയും മരിച്ചതും പിന്നീട് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാനൊരു സാധാരണ സ്ത്രീയല്ലേ? അവരെ പോലുള്ളവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ലല്ലോ. അവർ വിഷമത്തോടെ തലതാഴ്ത്തി. സാറില്ല, നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് കേട്ടിട്ടില്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കതാണ് ഓർമ്മ വരുന്നത്. തരകൻ ഡോക്ടറെ എല്ലാവർക്കും അറിയാവുന്നല്ലേ? ആരൊന്നും മറന്നു കാണില്ലല്ലോ. സ്വന്തം ഹോസ്പിറ്റലിൽ വെന്ന് മരിച്ചു അയാൾ. ചിലപ്പോൾ അയാൾ ചെയ്തുള്ള ശിക്ഷയായിരിക്കും ഇതെല്ലാം. കരൺ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. പിന്നീട് നിങ്ങൾ മറ്റു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്നോ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം കരൺ വീണ്ടും അവരോട് ചോദിച്ചു. ഇല്ല, ആ സംഭവത്തിന് ശേഷം എനിക്ക് ആ ജോലി ചെയ്യാൻ താല്പര്യമില്ലാതെയായി. അതുകൊണ്ട് ഞാൻ പിന്നീട് ജോലിക്ക് ശ്രമിച്ചിട്ടില്ല. എന്നാലും ഞങ്ങളോട് സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോഴെങ്കിലെല്ലാം തുറന്നു പറയാൻ കാണിച്ച ആ മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു. കരൺ അവർക്ക് കൈ കൊടുത്ത് അവിടുന്ന് ഇറങ്ങി. ഗൈസ്, എന്താണ് ഞാൻ നിങ്ങളോട് പറയുക? ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ കണ്ണ് നനയിച്ച ഞാൻ വേദനയോടെ നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് ആദ്യത്തെ വീഡിയോ ആയിരിക്കും ഒരുപക്ഷേ ഇത്. ഒരു കേൾവിക്കാരൻ എന്ന നിലയിൽ എല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഇത്രമാത്രം സങ്കടം വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇനിയും ഒരുപാട് പേര് സാക്ഷികളായി നമ്മുടെ ലിസ്റ്റിലുണ്ട്. അവരെയും തെരഞ്ഞിനി ഞാൻ പോകുന്നില്ല. എന്തിനു പോകണം? ഇനി അതുകൊണ്ട് എന്ത് കാര്യം? കുറച്ച് റീച്ച് കിട്ടുമെന്നല്ലാതെ തുടക്കത്തിൽ ഈ വിഷയത്തിൽ എൻ്റെതായ ചില അന്വേഷണം നടത്തണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. സത്യമെന്താണെങ്കിലും അത് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രം. പക്ഷെ അതിൻ്റെ പിന്നിൽ ഇത്രയും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഓരോ പുതിയ കാര്യങ്ങളും കണ്ടെത്തുമ്പോൾ കുറ്റബോധങ്ങൾ എൻ്റെ ശിരസ് താഴ്ന്നു പോകുന്നു. ഇനിയും നല്ലതൊന്നും നമ്മൾ കേൾക്കാൻ സാധ്യതയില്ല. ഇന്നത്തെ എല്ലാ ചാനലുകളും ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. എൻ്റെ ഈ ലൈവ് വീഡിയോ അടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിനോടകം തന്നെ അവർ ചെയ്ത പല ക്രിമിനൽ കേസുകളും പൊങ്ങി വന്നിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ തങ്ങളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പരാതിയുമായി വന്നിട്ടുണ്ട്. ജോലി നൽകാമെന്ന വാഗ്ദാനം നൽകിയ എം എൽ എ വിക്രം പല പെൺകുട്ടികളെയും ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുവരെ പലരും പുറത്തു പറയാൻ പേടിച്ച് എല്ലാം സഹിച്ച് കഴിയുകയായിരുന്നു.
എല്ലാം നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്തവർ ആ കൂട്ടത്തിലുണ്ട്. എം എൽ എ ആയതുകൊണ്ട് തന്നെയാണ് പലരും കേസിന് പോകാഞ്ഞത്. എന്തായാലും എല്ലാവരും ഇപ്പോഴെങ്കിലും തുറന്നു പറയാൻ ധൈര്യം കാണിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ എടുത്തു പറയേണ്ട അവരുടെ സൗഹൃദം തന്നെയാണ്. എന്ത് ചെറ്റത്തരം ചെയ്യാൻ ആ ഏഴുപേരും മുന്നിലുണ്ട്, അത് ഒരുമിച്ച്. നമ്മുടെ സുഹൃത്തുക്കൾ തെറ്റ് ചെയ്താൽ അത് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് യഥാർത്ഥ സൗഹൃദങ്ങൾ. എന്നാൽ ഇവിടെ ആ ഏഴുപേരും ഒരുപോലെ ക്രിമിനൽസ് ആകുമ്പോൾ നശിക്കുന്ന ഒരു നാട് തന്നെയാണ്. ഇവരുടെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. ഒന്നിനെയും വെറുതെ വിടരുന്നത് തന്നെയാണ് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത്. എല്ലാവരെയും ഇഞ്ചിഞ്ചായി അരിഞ്ഞു കൊല്ലണം. കരണിന്റെ വാക്കുകൾ അവരോടുള്ള ദേഷ്യം പ്രകടമായിരുന്നു. രാത്രി നേരം നന്നായി ഇരുട്ടാൻ കാത്തിരിക്കുകയെന്ന് സിദ്ധുവും മാളുവും മാധവനും. എല്ലാവരും ഉറങ്ങിയ ശേഷമേ അർജുൻ്റെയും കൂട്ടരുടെ അടുത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ. നാടും നഗരവും പതിയെ ഉറക്കിലേക്ക് വീണു എന്ന് ബോധ്യമായപ്പോൾ അവർ അവരുടെ ജോലി ആരംഭിച്ചു. ഇരുട്ടിന്റെ മറപറ്റി ആരും കാണാതെ അവർ ആ മല കയറി. ആ വീടിനകത്ത് കയറിയപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇവർക്ക് എങ്ങനെ ഇത്ര സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നു? അവരുടെ ഉറക്കം കണ്ട് മാധവൻ അത്ഭുതത്തോടെ ചോദിച്ചു. ഇതുവരെ ചെയ്തതിലൊരു തരി പോലും കുറ്റബോധം അവർക്കില്ല. ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടുന്ന അവരിപ്പോഴും ധരിച്ചിരിക്കുന്നത്. പിന്നെ എന്തോർത്ത് അവർ ടെൻഷൻ അടിക്കണം? മാള് പുച്ഛത്തോടെ അവരെ നോക്കി. ആഹാ, അങ്ങനെയെങ്കിൽ ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഇത്രയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ അവസ്ഥയിൽ എത്തിയിട്ടും ഒരു കുലുക്കമില്ലെങ്കിൽ വല്ലാത്ത തൊലിക്കെട്ടി തന്നെ ഇവർക്ക്. ഇവരുടെ മുമ്പിൽ ഇനി അവശേഷിക്കുന്ന ഒരു പകലൊരു രാത്രിയും മാത്രമാ. ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് ഇനിയുള്ള ഒറ്റ ദിവസം കൊണ്ട് അവർ മനസ്സിലാക്കണം. ഈ ഒരു പകലും രാത്രിയും ഇവരിനി സുഖിച്ച് കഴിയണ്ട. ഇതുവരെ ചെയ്ത് കൂട്ടിയതിനെല്ലാം ഇവരനുഭവിക്കണം. വേദന അറിഞ്ഞ് ഓരോ നിമിഷവും മരണത്തെ ആഗ്രഹിച്ച് കഴിയണം. മാധവൻ അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും സിദ്ധാർത്ഥ എല്ലാവരെയും തട്ടി വിളിച്ചു. വിക്രം കാലുവേദനിച്ചിട്ട് അലമുറയിട്ട് കരയുകയായിരുന്നു അതുവരെ. അവനൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ അത് നോക്കി വേദനയോടെ ഇരുന്നു മറ്റുള്ളവർ. എപ്പോഴും അവൻ ഉറങ്ങിയപ്പോഴാണ് അവരും കണ്ണടച്ചത്. ശരീരമാസകലം വേദനയുണ്ട്. ഒന്നനങ്ങാൻ പോലും അവർക്ക് കഴിയുന്നില്ലല്ലോ. അറിയാതെ എങ്ങാനും അനങ്ങിയാൽ ശരീരത്തിലാകമാനം ഒരു തരിപ്പ് കയറും. പിന്നെ കുറച്ച് സമയത്തേക്കൊരു തളർച്ചയാണ്. അതുകൊണ്ട് തന്നെ അവരൊന്ന് ഉറങ്ങിക്കിട്ടാൻ നന്നായി പാടുപെട്ടു. ആരോ കവളിൽ ശക്തിയായി അടിക്കുന്ന പോലെ തോന്നിയപ്പോഴാണ് അവരെണീറ്റത്. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അവർക്ക് ദേഷ്യം ഇരച്ചു കയറി. വാ മൂടിക്കെട്ടിയിരിക്കുകയാണെന്ന് പോലും ഓർക്കാതെ അവരെന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. മാളു അപ്പോൾ തന്നെ അവരുടെ വായിലെ തുണി മാറ്റി. ഇങ്ങനെ ഞങ്ങളെ ദ്രോഹിക്കാൻ നിനക്ക് ഞങ്ങളെ കൊല്ലാൻ പറ്റിയ കൊല്ലടി. ഓർത്തോ, ഞങ്ങളെങ്ങാനും രക്ഷപ്പെട്ടാ നിന്നെ ഇവരെ ഇതിന്റെ ഇരട്ടി ഞാൻ അനുഭവിപ്പിക്കും. അർജുൻ അവളെ നോക്കി അലറി. അത് കേട്ടതും ദക്ഷ പൊട്ടിച്ചിരിച്ചു. അവളുടെ ശബ്ദം ആ വീട്ടിൽ അലയടിച്ചു. നിങ്ങൾ രക്ഷപ്പെടുന്നതിനെ കുറിച്ചാണോ ഇപ്പോഴും ചിന്തിക്കുന്നത്? ആ പ്രതീക്ഷ നിങ്ങൾക്ക് ഇനിയുണ്ടോ? നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുമെന്ന്? തീർച്ചയായിട്ടും ഞങ്ങൾ ഉടൻ രക്ഷപ്പെടും. നിനക്ക് ഞങ്ങളെ മാത്രമേ ഇവിടെ പൂട്ടിയിടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിപ്പോഴും പുറത്താ. നീ അയച്ചു കൊടുത്ത വീഡിയോ ഇല്ലേ, അത് നിനക്ക് തന്നെ കുഴി തോണ്ടുന്ന പോലെയാ. ആ വീഡിയോ കൊണ്ടവർ ഞങ്ങളെ തേടിയെത്തും, ഉറപ്പാ. ഇതിനോടകം തന്നെ അവരിവിടെ എത്തിച്ചേരാനായി കാണും. നീ വലിയ ബുദ്ധിമതി ചമയണ്ട, അതിലും ബുദ്ധിയുള്ളവരാ പുറത്ത്.
അജിത്ത് ദേഷ്യത്തോടെ അവളെ നോക്കി. പ്രിയപ്പെട്ടവരോ? ഏത് പ്രിയപ്പെട്ടവര്? നാട് മുഴുവൻ ഇപ്പം നിങ്ങളുടെ കൈ കിട്ടിയ കത്തിച്ചാമ്പലാക്കാനുള്ള ദേഷ്യത്തിൽ നിൽക്കുക. എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാലും നാട്ടുകാർ നിങ്ങളെ വെറുതെ വിടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ ഈ പ്രിയപ്പെട്ടവരുണ്ടല്ലോ, അവർ നിങ്ങളെക്കുറിച്ച് പറയുന്ന എന്താണെന്ന് നിങ്ങൾ കേൾക്കണോ? അവർ നോക്കിയും ചിരിച്ചുകൊണ്ട് മാളു ചോദിച്ചു. അവരൊന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. മാളു തൻ്റെ കയ്യിലുണ്ടായിരുന്ന ലാപ്ടോപ്പ് എടുത്ത് ഓണാക്കി. ഇതെല്ലാം നിങ്ങൾ കാണിക്കണമെന്ന് വിചാരിച്ചു തന്നെയാണ് ഞാനിത് കയ്യിൽ കരുതിയത്. എന്തായാലും കണ്ടു നോക്ക്. അവളത് അവർക്ക് മുമ്പിലായി തുറന്നു വെച്ചു. ആദ്യം വന്ന നമുക്ക് അഹല്യയുടെ ഭർത്താവ് അമൽ മാധവിൻ്റേതാണ്. അമലിനെ കണ്ടതും അഹല്യയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. പ്രതീക്ഷയോടെ അവൾ ആ വീഡിയോയിലേക്ക് തന്നെ ഉറ്റുനോക്കി. അവളെൻ്റെ ഭാര്യയാണെന്ന് പറയാൻ പോലും എനിക്കിപ്പോൾ വെറുപ്പാണ്. ഇങ്ങനെ ഒരുത്തിയാണ് ഞാൻ ഇത്രയും കാലം സ്നേഹിച്ചെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. അവൾ എന്തു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. അതുകൊണ്ട് ഞാൻ അവളെ കണ്ണടച്ച് വിശ്വസിച്ചു. പല കേസുകളും അവളുടെ പേരിലുണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ അവളെ തള്ളിപ്പറഞ്ഞില്ല. തൻ്റെ അച്ഛനോടുള്ള വൈരാഗ്യം തീർക്കാൻ തൻ്റെ പേരിൽ കെട്ടിച്ചമച്ച കേസുകളാണ് അതെല്ലാമെന്നാണ് അവൾ എന്നോട് പറഞ്ഞിരുന്നത്. അവൾ പറയുന്നത് തന്നെയാണ് സത്യമെന്ന് ഞാനും വിശ്വസിച്ചു. അവളൊരു പെണ്ണ് തന്നെയാണോ? ഇത്രയും ക്രൂരതകൾക്ക് മറ്റൊരാളോട് ചെയ്യാൻ എങ്ങനെ തോന്നി? അവൾ മരിച്ചെന്ന് കേട്ടാൽ പോലും ഇനി എൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് വീഴില്ല. അത്രയ്ക്ക് വെറുത്തുപോയി. ഇനിയൊരിക്കലും എനിക്ക് മുമ്പിൽ അവളെ കാണാതിരിക്കട്ടെ എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അമൽ ദേഷ്യത്തോടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന കേട്ട അഹല്യ വിശ്വസിക്കാനാവാതെ ഇരുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. തൻ്റെ മുമ്പിലൊരു അക്ഷരം പോലും എതിർത്ത് പറയാത്ത ആളാണ് ഇന്ന് തന്നെക്കുറിച്ച് ഇത്രയൊക്കെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ രാക്ഷസിയുടെ കൂടെ എൻ്റെ മോൻ ഇത്ര കാലം കഴിഞ്ഞിട്ടും അവനൊന്നും സംഭവിച്ചിട്ടില്ലെന്നുള്ള ആശ്വാസം എനിക്ക്. അതിന് ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു. അമലിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന അമലിൻ്റെ അമ്മയുടെ വാക്കുകൾ അവളുടെ ഉള്ളിൽ അവരോടുള്ള വെറുപ്പ് നിറച്ചു. കിളവി വായിൽ തോന്നി എന്തൊക്കെയാ ഈ പറയുന്നത്? അവരുടെ സ്വഭാവത്തിന് അവരെന്നോ താൻ അടിച്ചു കൊല്ലേണ്ടതാ. അമലിൻ്റെ അമ്മ എന്നുള്ള പരിഗണന കൊണ്ട് മാത്രം അവർ ഇത്രയും കാലം ജീവിച്ചു പോന്നു. അമലിനെ തനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു. അവൻ തൻ്റെ ജീവിതത്തിലേക്ക് വന്ന മുതൽ താൻ ഒരുപാട് മാറി. അവൻ്റെ മാത്രം ഭാര്യയായി മാറാൻ താൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. തൻ്റെ ഈ സുഹൃത്തുക്കളെപ്പോലും പല സമയത്തും താൻ ഉപേക്ഷിച്ചിട്ടുണ്ട്. അവൻ്റെ വാക്കുകൾക്കെതിരായിട്ട് ഒന്നും പ്രവർത്തിച്ചിട്ട് പോലുമില്ല. ആ അവനാ ഇപ്പം തന്നെ തള്ളി പറയുന്നു. അഹല്യക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെയായി. അവൾ ആ സമയം പൊട്ടിക്കരഞ്ഞു പോയി. ആ കാഴ്ച മതിയായിരുന്നു മാളുവിൻ്റെ മനസ്സ് നിറയാൻ. അവൾ അഹല്യയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നീയും ഒന്നറിയണം, അവൾ മനസ്സിൽ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.